അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റേതായ ഒരു സ്വയം തീരുമാനം എടുത്തു എന്നാണ് നമ്മൾ പറഞ്ഞത്. അത് മറ്റൊന്നുമായിരുന്നില്ല. ഇവിടെ ഇപ്പോൾ പ്രശ്നം എന്താണ്? മക്കയിലെ സമൂഹം രണ്ടായി തുടങ്ങിയിരിക്കുന്നു. ഒരു വിഭാഗത്തെ നയിക്കുന്നത് മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ മുഹമ്മദിനെ വകവരുത്തിയാൽ ഒറ്റയടിക്ക് ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ കഴിയും. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനം. ആ തീരുമാനമനുസരിച്ച് അദ്ദേഹം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കുവാൻ തയ്യാറാവുകയാണ്. പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എന്താ അങ്ങനെ ഒരു താല്പര്യം എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം നയതന്ത്രജ്ഞനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പല സമൂഹങ്ങളുമായും പല സ്ഥലങ്ങളുമായും സംവദിക്കേണ്ടതുണ്ട്. അപ്പോഴൊക്കെ തന്നെയും അവിടെ തൻ്റെ നാട്ടിൽ ആഭ്യന്തര സംഘർഷം അല്ലെങ്കിൽ വിഭാഗീയത നിലനിൽക്കുകയാണ് എന്ന് പറയപ്പെട്ടാൽ അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമകരമായൊരു സാഹചര്യമാണ്. അതൊന്നും അദ്ദേഹത്തിന് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇതിന് പ്രത്യേക താല്പര്യം കാണിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത്. ഏതായിരുന്നാലും മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു വാളെടുത്തുകൊണ്ട് നേരെ അന്വേഷിക്കുകയാണ്, എവിടെയാണ് മുഹമ്മദ് ഉണ്ടാവുക. അതന്വേഷിച്ച് അദ്ദേഹം ഇങ്ങനെ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്തെ പേശി വലിഞ്ഞ് മുറുകിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ ദേഷ്യം, കോപം ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ പോക്ക് കാണുമ്പോൾ തന്നെ ഉമർ എന്തിനോ ഉറപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ എന്തോ നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ള ഒരു പോക്കാണ് എന്നവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ പലരും ഭീതിയോടുകൂടെ മാറി നിന്നു. ആർക്കും ഉമറിനെ ചോദ്യം ചെയ്യാൻ കഴിയില്ല, എതിർക്കാനും കഴിയില്ല. അങ്ങനെ അദ്ദേഹം പോകുന്നതിനിടയിലാണ് നുഐം ബിൻ അബ്ദുള്ള എന്ന ഒരാൾ നേരെ എതിരെ വരുന്നത്. അദ്ദേഹം മക്കയിലെ ഒരു പ്രധാനപ്പെട്ട ആൾക്കാരിൽപ്പെട്ട ആൾ തന്നെയാണ്. അദ്ദേഹം സത്യത്തിൽ സ്വകാര്യമായി ഇസ്ലാം മതം സ്വീകരിച്ച് കഴിഞ്ഞ ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ അദ്ദേഹം മുസ്ലിമായത് ആർക്കും അങ്ങനെ അറിയില്ല, പരസ്യമായിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം നേരെ എതിർ വരുന്നത് കാണുമ്പോൾ ചോദിച്ചു, ഉമർ, എന്താണ് താങ്കളുടെ ഭാവമാകെ മാറിയിട്ടുണ്ടല്ലോ, എങ്ങോട്ടാണ് താങ്കളുടെ ഈ പോക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ തൻ്റെ ഉദ്യമം പറഞ്ഞു, നാട് രണ്ടായി പോവാൻ മുഹമ്മദ് കാരണമായിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് മുഹമ്മദിനെ വധിക്കുക, അതാണ് എൻ്റെ ഉദ്ദേശം. അതോടുകൂടെ നമ്മുടെ നാട്ടിൻ്റെ സമാധാനം തിരികെ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നുഐം പറഞ്ഞു, ഉമർ, പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു പക്ഷേ നിങ്ങളുടെയും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻ്റെയും ഖുറൈശികളുടെയും ഒക്കെ വിശ്വാസം അല്ല ശരി, മുഹമ്മദ് പറയുന്നതാണ് ശരി എന്ന് വന്നാലോ? അപ്പോൾ അതോടുകൂടെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാവം മാറി. അദ്ദേഹം കുത്തുന്ന കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് അദ്ദേഹത്തെ നോക്കി. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വർത്തമാനങ്ങളൊക്കെ ഉണ്ടായി. ആ വർത്തമാനങ്ങളൊക്കെ കഴിഞ്ഞ് പിരിയുന്നതിന് മുമ്പ് ഉമർ റളിയല്ലാഹു അൻഹുവിന് ഒരു സന്ദേഹം. അദ്ദേഹം ചോദിച്ചു, നുഐം, നീ എങ്ങാനും മുഹമ്മദിൻ്റെ മതത്തിൽ പെട്ടിട്ടുണ്ടോ? അപ്പോൾ അദ്ദേഹം ഇല്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ, സത്യത്തിൽ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ വിഷയത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ ഉമർ, ആദ്യം നീ നന്നാക്കേണ്ടത് നിൻ്റെ സ്വന്തം കുടുംബത്തെയല്ലേ? അത് ചോദിച്ചപ്പോൾ സംശയത്തോടു കൂടെ നോക്കിയിട്ട് പറഞ്ഞു, എന്താണ് നീ അങ്ങനെ പറയുന്നത്? താങ്കൾ എന്താണ് അങ്ങനെ പറയുന്നത്? അദ്ദേഹം പറഞ്ഞു, താങ്കളുടെ സഹോദരി ഫാത്തിമയും ഫാത്തിമയുടെ ഭർത്താവ് സഈദും രണ്ടുപേരും മുസ്ലിമീങ്ങളായിട്ടുണ്ട്. അവരെയാണ് നിങ്ങൾ ആദ്യം ചോദ്യം ചെയ്യേണ്ടത്, അവരെയാണ് നിങ്ങൾ ആദ്യം നന്നാക്കിയെടുക്കേണ്ടത്. എന്നതിന് ശേഷമല്ലേ ബാക്കിയുള്ളവരെല്ലാം നന്നാക്കാനുള്ള ഉദ്യമത്തിലേക്ക് കടക്കേണ്ടതുള്ളൂ. ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ സത്യത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു പകച്ചു നിന്നുപോയി. അദ്ദേഹത്തിൻ്റെ വഴി നേരെ സഹോദരിയുടെ വീട്ടിലേക്ക് തിരിഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.